ആണ്ടവൻ, ഇത് കോയമ്പത്തൂരിലെ നിന്റെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി.
Portugal beat Spain in UEFA National League final. Portugal വീണ്ടും ചാമ്പ്യൻസ് ആയിരിക്കണം. സെമി ഫൈനൽ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ വിന്നിംഗ് ഗോൾ, ഫൈനലിലെ ക്രൂഷ്യൽ ഗോൾ. UEFA national ലീഗിലെ ടോപ്പ് സ്കോറർ പട്ടികയിലും ക്രിസ്ത്യാനോ റൊണാൾഡോന് ഇടം നേടാൻ സാധിച്ചു. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പോർച്ചുഗൽ ഒരു ഇന്റർനാഷണൽ ട്രോഫി ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്പെയിൻ ഇവിടെ എന്താണ് സംഭവിച്ചത്? എവിടെയാണ് പാളിപ്പോയത്? എവിടെ നിന്നാണ് ഗോൾ വന്നത്? ലമീൻ യമാലെ മെൻഡിസ് എങ്ങനെയാണ് പൂട്ടിയത്? ക്രിസ്ത്യാനോ റൊണാൾഡോ ഇഞ്ചുറി ആയിട്ടാണോ ഫൈനലിൽ കളിക്കാൻ വന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. So let's begin the video. June 8 രാത്രി അലിയൻസ് അറീനയിൽ മ്യൂണിച്ചിൽ വെച്ച് നടന്ന ഫൈനലാണ് പോർച്ചുഗൽ വേഴ്സസ് സ്പെയിൻ. ഈ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് ഒരു മൊത്തമായിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെയിൻ ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യുമെന്നായിരുന്നു. കാരണം അവരാണ് കറണ്ട് ചാമ്പ്യൻസ്, അതുപോലെ തന്നെ അവർ യൂറോ ചാമ്പ്യൻസ് ആണ്. അപ്പോൾ ഒരു വലിയ പ്രതീക്ഷ ഒരു ടീമിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനത്തെ പെർഫോമൻസ് ആണ് അവർ കൊടുത്തുകൊണ്ടിരുന്നത്. സെമിയിലാണെങ്കിലും അവർ ഫ്രാൻസിനെതിരെ 5 ഗോളും സ്കോർ ചെയ്തായിരുന്നു. പോർച്ചുഗൽ അതേ സമയത്ത് ഒരു കംബാക്കിലൂടെയാണ് വിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ മൊത്തത്തിൽ എക്സ്പെക്ട് ചെയ്ത് എന്തായാലും ഒരു ഡോമിനേഷൻ അവർ ആ മാച്ചിൽ കാണിക്കുമെന്നാണ്. ഈ ഒരു മാച്ചിൻ്റെ ഹൈപ്പ് എന്ന് പറയുന്നത് മെയിനായിട്ട് 40 വയസ്സുകാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോ, 17 വയസ്സുകാരൻ ലമീൻ യമാലും. അപ്പോൾ ഒരു യങ് പ്രൊഡിജി, ഒരു ഗോട്ട് എക്സ്പെക്റ്റേഷനുള്ള ഒരു കിഡ്, ഒരു ഗോട്ടായിട്ട് ഫൈറ്റ് ചെയ്യണ ഒരു ഫൈനലിൽ ആദ്യമായിട്ട് അവർ മീറ്റ് ചെയ്യണം. അത് ശരിക്കും അത്ര ഹൈപ്പുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ സ്പെയിൻ്റെ ഒരു ഡോമിനേഷൻ നമുക്ക് ഫസ്റ്റ് ഹാഫിലും തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. സുബമെൻഡിയും പെഡ്രിയും ഫാബിയാൻ റൂയിസും കൂടി ശരിക്കും മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായത്. വിറ്റീനക്കും ബ്രൂണോനും ബെർണാഡോ സിൽവയ്ക്ക് വെറും നോക്കൂത്തികളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വന്നുള്ളൂ. ശരിക്കും ആ ഒരു കുക്കിംഗ് ആയിരുന്നു ഫസ്റ്റ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അങ്ങനെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. പെഡ്രിക്കൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു ഗോൾ സ്കോറിങ് ചാൻസ് കിട്ടിയായിരുന്നു, പക്ഷെ പുറത്തോട്ട് അടിച്ച് കളയാണ് ഉണ്ടായത്. പിന്നെ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഡോമിനേറ്റ് ഒരു ഗോൾ വരുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൊണ്ടെത്തിയായിരുന്നു. അങ്ങനെ തന്നെ 21-ാം മിനിറ്റിൽ സുബമെൻഡിയുടെ ഒരു ഗോള് നമുക്ക് കാണാനിടയുണ്ടായി. ഫസ്റ്റ് ഗോൾ ഉണ്ടാവണം തന്നെ യമാലിൻ്റെ ഒരു ചിപ്പിംഗ് ബോൾ ഡി ബോക്സിലോട്ട് വരെയും അവിടെ ഗോളിയും സ്ട്രൈക്കറും ഡിഫൻഡറും പിന്നെ ജാവോ നെവസും കൂടി ഒരു ഇന്റർസെപ്ഷൻ നടക്കുക. അവിടെ നിന്ന് ജാവോ നെവസിൻ്റെ കാലിൽ തട്ടി ബോൾ ഡിഫ്ലക്ട് ചെയ്ത് കറക്റ്റ് സുബമെൻഡിയുടെ കാലിൽ അവിടെ നിന്ന് ഒരു ഗോൾ സ്കോർ ചെയ്യാനുണ്ടായത്. അങ്ങനെയാണ് ഫസ്റ്റ് ഗോൾ ഉണ്ടായത്. ഇപ്പോൾ ഭയങ്കര ഡിസപ്പോയിന്റിങ് ഇങ്ങനെ ഒരു ഡോമിനേഷൻ ഗോൾ സ്കോർ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ഫ്രാൻസിൻ്റെ ആ ഒരു ഫസ്റ്റ് ഗോൾ അടിച്ചത്. ഗോൾ സ്കോർ ചെയ്ത് പിന്നെ ചന്നം പിന്നം ഗോളായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിലോട്ടാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. പക്ഷേ 26-ാമത്തെ മിനിറ്റിൽ തന്നെ ന്യൂനോ മെൻഡിസ് ഒരു കലക്കൻ ഗോള് സ്കോർ ചെയ്ത് ലെഫ്റ്റിൽ കൂടി ഒരു പാസ് കിട്ടുകയും അതിൽ നിന്നൊരു ചെറിയ മൂവ്മെൻറ്റ് ഡി ബോക്സിലോട്ട് എടുത്ത് അവിടെ നിന്നൊരു ഗ്രൗണ്ട് ബോൾ റൈറ്റിലോട്ട് സ്കോർ ചെയ്യുന്ന ഒരു സ്റ്റണ്ണർ ഗോളായിരുന്നു. അത് പിടിക്കാനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്, ഗ്രൗണ്ട് ബോൾ റൈറ്റ് കോർണറിലോട്ട് വന്ന് ഫിനിഷ് ചെയ്യണമെന്ന്. ആ ഒരു ഗോളിലൂടെ പ്രതീക്ഷകളെല്ലാം തിരിച്ചു വരണം. നമ്മൾ എന്തോ പ്രതീക്ഷിക്കാൻ തുടങ്ങി ആ ഒരു ഗോൾ. എന്നിട്ട് സ്പെയിൻ ഡോമിനേഷൻ തുടങ്ങിക്കൊണ്ടേയിരുന്നു. അവർ അറ്റാക്ക് ഗോള് ചാൻസസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ലെഫ്റ്റ് വിങ്ങിൽ കൂടിയുള്ള അറ്റാക്ക് നീക്കോ വില്യംസ് ഒരു തീപ്പൊരി പെർഫോമൻസാണ് ആ ടൈമിൽ അവിടെ കൊടുത്തോണ്ടിരുന്നത്. ജാവോ നെവസ് ആണെങ്കിൽ അതിനായിട്ട് കോപ്പ് ചെയ്യാനും പറ്റണ്ടായില്ല. ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോച്ച്, പോർച്ചുഗൽ കോച്ച് റോബർട്ടോ മാർട്ടിനസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബെൽജിയത്തിൽ നിന്ന് സാക്ക് ചെയ്ത ഒരു കോച്ചാണ്. അപ്പോൾ കുറേ അന്വേഷിച്ച് ഇവർ പോർച്ചുഗൽ എടുക്കുന്ന ഡിസിഷനാണ് റോബർട്ടോ മാർട്ടിനസിനെ കൊണ്ടുവരാന്നുള്ളത്. പക്ഷെ എന്നിട്ടും കുറേ ചീത്തപ്പേരുകളുണ്ടായിരുന്നു. കാരണം ജാവോ നെവസിനെ പോലത്തെ പ്ലെയർ റൈറ്റ് ബാക്ക് അല്ല പ്ലെയർ കളിക്കുന്നത്, മിഡ്ഫീൽഡാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊസിഷൻ മാറ്റിയിടുന്നത്, റൂബൻ നവാസിനെ പോലത്തെ പ്ലെയേഴ്സിനെ ടീമിലോട്ട് കൊണ്ടുവരുന്നത്, അങ്ങനത്തെ കുറേ ചീത്തപ്പേര് ഈ ഒരു കോച്ചിനുണ്ടായി. എന്നിട്ടും കോച്ച് ഈ പ്ലെയേഴ്സിനൊക്കെ ട്രസ്റ്റ് ചെയ്ത് അങ്ങനെ മാച്ച് മുന്നോട്ട് പോയി. സ്പെയിൻ്റെ ഒരു ഡോമിനേഷൻ നമ്മൾ കാണാൻ തുടങ്ങി. 1-1 നിൽക്കണേണ്. 45 മിനിറ്റിൽ കഴിഞ്ഞ് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താമെന്ന് വിചാരിക്കുന്ന സമയത്ത് 45-ാമത്തെ മിനിറ്റിൽ ഓയർ സബേലിൻ്റെ ഗോളാണ് കണ്ടത്. ശരിക്കും ആ ഗോള് ശരിക്കും സ്റ്റൺ ചെയ്ത് കളഞ്ഞ്. കാരണം ടെൻഷൻ പിടിപ്പിക്കുന്ന മൂമെൻറ്റ്സ് ഓയർ സബേൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ യൂറോസിൽ ഫൈനൽ ഇംഗ്ലണ്ടായിട്ട് രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത് 86-ാമത്തെ മിനിറ്റിൽ വിന്നിങ് ഗോള് സ്കോർ ചെയ്ത പ്ലെയർ കൂടിയാണ് ഓയർ സബേൽ. അപ്പം ഇങ്ങനത്തെ കുറച്ച് മെമ്മറീസ് ഈ ഗോളിൻ്റെ പുറയിലുണ്ട്. അങ്ങനെ ഒരു ഗോള്, രണ്ടാമത്തെ ഗോള് പിന്നെയും പിറക്കുകയാണ് ഈ ഒരു പ്ലെയറിനെ. ബിഗ് ഗെയിംസിൽ ബിഗ് മാച്ചസിൽ സ്കോർ ചെയ്യുന്ന ഒരു പ്ലെയറാണത്. ആ ഒരു പ്ലെയർ പിന്നെയും ഒരു ക്രൂഷ്യൽ ഗോളാണ് സ്പെയിന് വേണ്ടി സ്കോർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാഫ് ടൈമിലോട്ട് പോവുകയുണ്ടായത്. ഇവിടെ നിന്ന് ഗെയിം ആകെ മാറുകയാണ്. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ രണ്ട് ചേഞ്ചസ് ആണ് റോബർട്ടോ മാർട്ടിനസ് വരുത്തുന്നത്. ജാവോ നെവസ് റൈറ്റ് ബാക്കിനെ മാറ്റി സെമേഡോനെ ഇറക്കും. അതുപോലെ തന്നെ പോർച്ചുഗൽ സ്ട്രൈക്കർ ഫ്രാൻസിസ്കോ കോൺസ്റ്റൻസാവോനെ, ആ ഒരു സ്ട്രൈക്കറിനെ മാറ്റി റൂബൻ നവാസിനെ ഇറക്കിയാണ്. ഡിഫെൻഡിങ് മിഡ്ഫീൽഡറായിട്ട് ഇറക്കിയാണ്. ആ ഒരു അൽ ഹിലാൽ DMF പ്ലെയറാണ്, ഏജ്ഡായിട്ടുള്ളൊരു പ്ലെയറാണ്, മെച്യൂരിറ്റി ഉള്ള പ്ലെയറാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുക, ലെഫ്റ്റിൽ കൂടി വരുന്ന നിക്കോ വില്യംസിൻ്റെ അറ്റാക്ക് കുറക്കാൻ വേണ്ടിയുള്ള സെമേഡോൻ്റെ മൂവ്, ഈ രണ്ട് ഡിസിഷൻ ശരിക്കും ഈ ടീമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. മുന്നോട്ട് കളിക്കും തോറും Portugal സ്റ്റേബിൾ ആകാൻ തുടങ്ങി. ഫസ്റ്റ് ഹാഫിലെ പോലത്തെ അറ്റാക്സ് നമ്മൾ കാണാണ്ടായി. അങ്ങനത്തെ ഒരു സർപ്രൈസ് അറ്റാക്കൊക്കെ മിസ്സാകാൻ തുടങ്ങി. 68-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് ഗോള് സ്കോർ ചെയ്യണ്ടായത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതൊരു ഓഫായി പോയി. ശരിക്കും ഗോളി വരെ സ്റ്റണ്ടായി പോയി കഴിഞ്ഞാൽ ആ ഒരു ഗോളായിരുന്നു ബ്രൂണോ സ്കോർ ചെയ്തത്. ഒരു സർപ്രൈസ് ഗോൾ എന്നൊക്കെ പോലത്തെ ഒരു ഗോളായിരുന്നു. അപ്പോഴേക്കൊരു മോട്ടിവേഷൻ, എന്തോ ഗെയിമിലുള്ള ചേഞ്ചസ് നമുക്ക് വിഷ്വലി കാണാൻ സാധിക്കുന്ന ഒരു പ്രതീക്ഷ ഉണരാൻ തുടങ്ങി. പിന്നെ നമ്മൾ കണ്ടത് ന്യൂനോ മെൻഡസ് ലെഫ്റ്റിൽ കൂടി ഒരു റൺ എടുത്ത് പോയിട്ടൊരു ക്രോസ് ചെയ്യാനാണ്. അത് ഡിഫ്ലക്ട് ചെയ്ത് പൊങ്ങി വന്നത് അറിയാല്ല, കറക്റ്റായിട്ട് ആ ബോള് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു, ഗോൾ സ്കോർ ചെയ്യുന്നു. ഒരു ചാൻസ്, ഒരു goal, game back on 2-2. ഒരു ക്രൂഷ്യൽ സമയത്ത് ഒരു ക്രൂഷ്യൽ ഗോളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ സ്കോർ ചെയ്തത്. പോർച്ചുഗലിനെ ഒരു കംബാക്ക് നടത്തിയ ഒരു ഗോളാണ് അവിടെ കണ്ടത്. ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇന്റർനാഷണൽ 138-ാമത്തെ ഗോളും അവിടെ നിന്നാണ് സ്കോർ ചെയ്യുന്നത്. UEFA national ലീഗിലെ ടോപ്പ് സ്കോർ പട്ടികയിൽ 8 ഗോൾ അടിച്ച് രണ്ടാം സ്ഥാനം കൈവരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടായത്. അവിടെ നിന്ന് പിന്നെ നടക്കുന്ന വെച്ചാൽ മിനിറ്റുകൾക്ക് ശേഷം പെഡ്രി ഒരു പോസ്റ്റിലേക്ക് ഒരു ഡയറക്റ്റ് ടാർഗറ്റ് ഷൂട്ട് ചെയ്യാനാണ്. ആ ഷോട്ട് കറക്റ്റായിട്ട് ന്യൂനോ മെൻഡസ് വന്ന് ബ്ലോക്ക് ചെയ്യാനാണ് പിന്നെ കണ്ടത്. കറക്റ്റ് ആ പ്ലെയർ എല്ലാവരുടെയും ഉണ്ടായിരുന്നു. ആ ശരിക്കും യമാലിനെ ശരിക്കും പൂട്ടി. ശരിക്കും എല്ലാ മീഡിയം പറയുന്നത് മെൻഡിസ് ഹമ്പിൾഡ് യമാൽ എന്നാണ്. ആ ഒരു സിറ്റുവേഷൻ കറക്റ്റായിട്ട് നമുക്ക് യമാലിനൊരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടായില്ല. എല്ലാ ബോളും ഡിഫെൻഡ് ചെയ്യുന്നു, ടാക്കിൾ ചെയ്യുന്നു, കറക്റ്റായിട്ട് ഗെയിം മുന്നോട്ട് കളിക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് റൈറ്റ് സൈഡ് ബ്ലോക്ക് ചെയ്താണ് ന്യൂനോ മെൻഡിസ് എന്നത്. അവിടെ ബ്ലോക്ക് ചെയ്യണ മാത്രമല്ല, എല്ലാവിടെയും ഈ പ്ലെയർ ഉണ്ട്. ആ ലെഫ്റ്റ് സൈഡ് മൊത്തം ആ പ്ലെയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഗോളിന് അസിസ്റ്റ് ചെയ്യണ്ടായിരുന്നു, ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നു. ഇത്രയും ഒരു ക്രൂഷ്യൽ പ്ലെയർ ഈ മാച്ചിൽ വേറെ ഉണ്ടായില്ല. ഞാനിങ്ങനെ പറയുകയും ചെയ്ത് 10 ന്യൂനോ മെൻഡിസിന് കിട്ടും, ഒരു 5 ന്യൂനോ മെൻഡിസിന് കിട്ടിയാൽ നല്ല രസമുണ്ടാവും. അങ്ങനെ എവിടെ നിന്ന് മേടിക്കാൻ പറ്റും ഒരു 5 ന്യൂനോ മെൻഡിസിന്? അങ്ങനത്തെ ഒരു പ്ലെയറായിരുന്നു കേട്ടോ അത്. ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. PSG-യിൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് നമുക്ക് ശരിക്കും കാണാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫ് നോക്കിയപ്പോഴേക്കും മിഡ്ഫീൽഡ് വിറ്റീനയും ബ്രൂണോ ബെർണാഡോ സിൽവയും കൂടി ശരിക്കും ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മാച്ച് വേറൊരു രീതിയിൽ പോർച്ചുഗലിൻ്റെ ഫേവറായിട്ട് മുന്നോട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റേബിളായിട്ട് ഒരു ടീമാണ് പോർച്ചുഗലിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനൊരു ചേഞ്ചസ് മനസ്സിലാക്കി തുടങ്ങിയ സ്പെയിൻ കോച്ച് അവരുടെ ഭാഗത്തുനിന്നുള്ള ചേഞ്ചസ് ഇറക്കാൻ തുടങ്ങി. അതൊരു പോസിറ്റീവ് രീതിയിലാണ് സ്പെയിൻ എഫക്റ്റ് ചെയ്യണമെന്ന് ഒട്ടും പറയാൻ പറ്റില്ല. ചേഞ്ചസ് വരുത്തിയത് പെഡ്രിയും ഫാബിയൻ റൂയിസുമാണ്. അവരുടെ മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്യുന്ന രണ്ട് പ്ലെയേഴ്സിൻ്റെ ചേഞ്ചസ് ആണ് അവർ വരുത്തിയത്. പെഡ്രിനെ മാറ്റി ഇസ്കോനെ ഇറക്കി. ഇസ്കോ ഈ സീസണിൽ നല്ല ഫോമിലാണ് പെർഫോം ചെയ്തത്. പക്ഷേ ഇതൊരു കറക്റ്റ് ചേഞ്ച് ആണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫാബിയൻ റൂയിസിനെ മാറ്റി മെറീനോനെ മിഡ്ഫീൽഡിലോട്ട് ഇട്ട് 90 മിനിറ്റിലോട്ട് എത്താറായപ്പോഴേക്കുമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോനൊരു ചെറിയ ഇഞ്ചുറി അനുഭവപ്പെട്ടു. അങ്ങനെ ഇഞ്ചുറിയാണ്. പിന്നെ അതുപോലെ തന്നെ അത്രയും നേരമായി ഒരു 120 മിനിറ്റ് കളിക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യനബിളാണ്, റൊണാൾഡോ ആണ്. അപ്പോൾ നമുക്കും ഡൗട്ട് വരും. പക്ഷേ ഗ്രൗണ്ടിൽ നിന്ന് ആ ഒരു സബ് നമ്മൾ ശരിക്കും വിഷമമായിരുന്നു. അതുപോലെ തന്നെ വിഷമമെന്ന് മാത്രമല്ല, ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന സംഭവമുണ്ട്. റൊണാൾഡോന്റെ തലയിലുള്ള പ്രതീക്ഷ വളരെ വലുതാണ്. അപ്പോൾ ആ പ്ലെയർ ഗ്രൗണ്ടിൽ എന്തെങ്കിലും നടക്കും, സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്തേക്കണം, അപ്പോൾ എന്തെങ്കിലും നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എപ്പോഴും ഫാൻസിന്. അത് ശരിക്കും മിസ് ഔട്ടായി പോയി ആ ഒരു പ്ലെയർ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ശരിക്കും ഇഞ്ചേർഡ് ആയായിരുന്നു. അപ്പോൾ ഈ മാച്ചിന് മുമ്പ് ഇങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇഞ്ചുറി പറ്റിയതായിട്ടാണ് പറയുന്നത്. ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഇഞ്ചുറിയോടെയാണ് ആ ഫൈനൽ അപ്രോച്ച് ചെയ്തത്. കാരണം റൊണാൾഡോന് ആ മാച്ച് അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ആ മാച്ച് കളിക്കണം എന്ന് ഉറപ്പ് വരുത്തി, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഈ മാച്ച് കളിക്കണം, ടീമിന് വേണ്ടി ഒരു ടൈറ്റിലിന് വേണ്ടി അത് നേടിക്കൊടുക്കാൻ സഹായിക്കണമെന്നുള്ള രീതിയിൽ റൊണാൾഡോ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 88-ാം മിനിറ്റിൽ റൊണാൾഡോ ഗൊൺസാലോ റാമോസിന് വേണ്ടി സബ് ചെയ്യണത്. അതിൻ്റെ ടൈമിൽ നിക്കോ വില്യംസ് സ്പെയിനിൻ്റെ സബ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നിട്ടുണ്ടെങ്കിൽ റെനാറ്റോ വേഗയുടെ ഒരു ക്രൂഷ്യൽ സേവ്, പക്ഷെ അത് ഓഫ് സൈഡായിരുന്നു. എന്നാലും ഒരു chipping ball Renato Veiga save, അത് ശരിക്കും ക്രൗഡ് പുള്ളറായിരുന്നു, ടീമിനൊരു മോട്ടിവേഷനായിരുന്നു. ഇസ്കോൻ്റെ ഒരു ലോങ് റേഞ്ചർ ബോള് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതും ഒരു ക്രൂഷ്യൽ സേവ് നടത്താൻ സാധിച്ചു. അത് ഒരു ത്രില്ല്, അതൊരു ശരിക്കും ടെൻഷൻ പിടിപ്പിക്കുന്ന ഗോളായിരുന്നു. അങ്ങനെ 90 മിനിറ്റ് അടുത്തപ്പോഴും 2-2 ഫിനിഷ് ചെയ്യാനുണ്ടായത്. പിന്നെ എക്സ്ട്രാ ടൈമിലോട്ട് പോയപ്പോഴേക്കും ലമീൻ യമാലിനെ സ്പെയിൻ കോച്ച് സബ് ചെയ്യാനുണ്ടായത്. അവിടെ പുള്ളി പറയണ അനുസരിച്ച് ലമീൻ യമാൽ ടയേർഡായിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈം കഴിഞ്ഞപ്പോൾ. ശരിക്കും നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന അങ്ങനെയല്ല, ആ ശരിക്കും ആ ഒരു പ്ലെയറിനെ പൂട്ടിയിട്ടുണ്ടായിരുന്നു ന്യൂനോ മെൻഡസ്. അവിടെ നിന്ന് പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വരുന്നുണ്ടായില്ല. അതുകൊണ്ട് നടത്തിയ സബായിട്ടാണ് എനിക്ക് തോന്നിയത്. 111-ാമത്തെ മിനിറ്റിൽ മൊറാറ്റ ഇറങ്ങി. കാരണം പെനാൽറ്റിയാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവിടെ വേണം എന്നുള്ളൊരു തോന്നൽ സ്പെയിൻ കോച്ചിന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ മാച്ച് മുന്നോട്ട് പോയി. അപ്പോൾ തന്നെ പോറോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോറോ ഒരു ലോങ് റേഞ്ചർ 107-ാമത്തെ മിനിറ്റിലെന്തോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒരു ശരിക്കും ടെൻഷൻ പിടിപ്പിച്ച മൂമെൻ്റ് ആയിരുന്നു ആ ഒരു ഷോട്ട് എന്ന് പറയുന്നത്. പക്ഷേ പുറത്തേക്കാണ് പോയത്, അപ്പോഴും ഗോളി അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് കറക്റ്റ് ടാർഗറ്റ് ആണെങ്കിൽ എന്താ സംഭവിക്കണമെന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സെക്കൻഡ് ഹാഫിലും പോർച്ചുഗലിലാണെങ്കിൽ ചാൻസസ് ഉണ്ടായിരുന്നു. ഒരു ന്യൂനോ മെൻഡിസിൻ്റെ പിന്നെ ഒരു ഗോൾ ലൈനിൽ കൂടി ഇങ്ങനെ കവർ ചെയ്ത് പോയത്, ആരും ഇന്റർസെപ്റ്റ് ചെയ്യാനുണ്ടായില്ല. ആ സമയത്ത് റൊണാൾഡോ അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചു പോയി. പിന്നെ റാഫേൽ ലിയോൻ്റെ ടാക്ടിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഫേൽ ലിയോ ഇറങ്ങിയോ തൊട്ട് 75-ാമത്തെ ആ ഒരു ടൈം തൊട്ട് ബെർണാഡോ സിൽവയുടെ സബ് ചെയ്താണ് ഇറങ്ങിയത്. അപ്പോൾ ആ ടൈം തൊട്ട് അവരുടെ ഒരു ടാക്ടിക്കൽ അപ്രോച്ചും ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം ഗോൺസാലോ റാമോസിനെ ഡിഫെൻഡ് ചെയ്യാൻ നിർത്തിയിട്ട് ഡിഫെൻസിലോട്ട് കളിച്ചിട്ട് ഈ ഒരു പ്ലെയർ റാഫേൽ ലിയോനെ കണ്ടിന്യൂസ് ആയിട്ടൊരു അറ്റാക്കിന് പോകാനുള്ളൊരു ടാക്ടിക്സ് ആണ് റോബർട്ടോ മാർട്ടിനസ് എടുത്തത്. അപ്പോൾ അത് ശരിക്കും എഫക്റ്റീവായിരുന്നു. ചാൻസസ് ഇങ്ങനെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ആ പ്ലെയറിൻ്റെ ഒരു ബ്യൂട്ടി നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ വിറ്റീനയും എല്ലാവരും മിഡ്ഫീൽഡും കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ഒരു വിന്നിങ്ങിലോട്ട് എത്തും, ഒരു ഗോൾ സ്കോർ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. പക്ഷേ രണ്ട് ടീമിലും ചാൻസസ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിയേറ്റ് ചെയ്യിക്കൊണ്ട് ഒരു ഈക്വൽ ഗെയിമാണ്. നാഷണൽ ലീഗ് ഫൈനലിൽ ഏറ്റവും കൂടുതൽ ഗോൾസ് പറന്ന ഒരു ഫൈനലും കൂടിയാണ്. 2-2 എന്ന് പറഞ്ഞ സ്കോർ, 4 ഗോള് സ്കോർ ചെയ്തത്. അവസാനം എക്സ്ട്രാ ടൈമിലും ഗോളൊന്നും പറഞ്ഞില്ല. അങ്ങനെ പെനാൾട്ടി എത്തുകയാണ് ഉണ്ടായത്. പെനാൾട്ടിയിൽ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ബോള് പോർച്ചുഗലാണ് സ്കോർ ചെയ്യുന്നത്. പിന്നെ സ്പെയിൻ അങ്ങനെ ഗോൾ സ്കോർ ചെയ്ത് 4 എണ്ണം പോർച്ചുഗൽ സ്കോർ ചെയ്യും. അതുപോലെ തന്നെ 3 എണ്ണം പോർച്ചുഗൽ സ്കോർ ചെയ്തിട്ട് നാലാമത്തെ പെനാൾട്ടി എടുക്കാൻ വേണ്ടി മൊറാറ്റ തന്നെയാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ട്രൈക്കർ. ആ ഒരു ഗോള് ഡിയാഗോ കോസ്റ്റ പോർച്ചുഗലിൻ്റെ ഗോളി സേവ് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അമലിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു, എടാ മൊറാറ്റ ഇങ്ങനെ മിസ് ചെയ്തല്ലാടാ. അപ്പോൾ അവൻ പറഞ്ഞ് പുള്ളി സബ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ് മിസ് ചെയ്യുന്നത്. കാരണം ചെൽസി ഫാനൊക്കെയാണല്ലോ, അപ്പോൾ അറിയാം മൊറാറ്റ എന്തൊക്കെ കാണിക്കും. അപ്പോഴേ അവൻ തോന്നി ഈ ഒരു പ്ലെയർ പുറത്തടിച്ച് കളയും എന്നുള്ള സംഭവം. അങ്ങനെ ഒരു കോമഡി സംഭവം നടന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വിന്നിങ് ഗോള് സ്കോർ ചെയ്യാനായിട്ട് വീണ്ടും റൂബൻ നവാസ് തന്നെ തന്നെയാണ് ആ ഗോള് ഫിനിഷ് ചെയ്യാനുണ്ടായത്. Top class performance, top class penalty ആണ്. പെനാൾട്ടി എപ്പോഴും ഒരു ലക്കി ഈ ഒരു ഭാഗത്തിൻ്റെ ഉണ്ട്. ഇപ്രാവശ്യം ലക്ക് ഫേവർ ചെയ്തതും പോർച്ചുഗലിനാണ്. അങ്ങനെ രണ്ടാമത്തെ തവണ പോർച്ചുഗൽ ആ ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ തന്നെ man of the match Nuno Mendes ആണ്. അങ്ങനെ ട്രോഫി ലിഫ്റ്റിംഗ് ക്രിസ്ത്യാനോ റൊണാൾഡോ ക്യാപ്റ്റനായിട്ട് വീണ്ടും ഒരു ടൈറ്റിൽ പോർച്ചുഗലിന് വേണ്ടി ലിഫ്റ്റ് ചെയ്തത്. റൊണാൾഡോൻ്റെ തന്നെ മൂന്നാമത്തെ ടൈറ്റിലാണ്. അങ്ങനെ ആരും Portugal 3 ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു മാച്ചിൽ ന്യൂനോ മെൻഡിസിൻ്റെ സ്റ്റാറ്റും കൂടി ഒന്ന് വായിക്കുക, അത് ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. ഒരു ഗോൾ സ്കോർ ചെയ്ത് ഒരു അസിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ 100% ടാക്ലിംഗ് വോൺ, മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണം ഉണ്ട്. 81% pass accuracy, 70% duels won, 10 എണ്ണത്തിൽ 7 കംപ്ലീറ്റ് ചെയ്ത്, 80 touch, 13 pass in final third, 4 successful dribble, 3 clearance, 1 big chance created, 1 block. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റാണ് ഈ ഒരു പ്ലെയർ ഫൈനലിൽ കൊണ്ടുവന്നത്. ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ആ ഒരു പ്ലെയർ, ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് നമുക്ക് തന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈറ്റിൽ ശരിക്കും വിൻ ചെയ്യാൻ സാധിച്ചത്. ശരിക്കും ആ യമാലിൻ്റെ പെർഫോമൻസിനെ മൊത്തത്തിൽ തളർത്തി കളഞ്ഞ് മെൻഡിസിൻ്റെ എക്സ്ട്രോഡിനറി പെർഫോമൻസ്, ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ ഗോള്, വിറ്റീനയുടെ ഒരു എക്സ്ട്രോഡിനറി പെർഫോമൻസ് നമുക്ക് ഫൈനലിൽ കിട്ടി. ബ്രൂണോ ആണെങ്കിലും പെർഫോം ചെയ്ത്. കാരണം ബ്രൂണോനെ ഞാൻ ഫൈനൽസിൽ ഒട്ടും ട്രസ്റ്റ് ചെയ്യണം. ടോട്ടനമായിട്ട് ശരിക്കും പണി തന്നിട്ടുണ്ട്. ശരിക്കും ആ പെർഫോമൻസ് ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പേടിയാവും ബ്രൂണോൻ്റെ ആ ഒരു ഫൈനലിലുള്ള അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. ബെർണാഡോ സിൽവ ആണെങ്കിലും നല്ലോണം പെർഫോം ചെയ്ത്, സബ് ഇറങ്ങിയതും എല്ലാവരും നല്ലൊരു മെൻറ്റാലിറ്റിയോടാണ് ഈ മാച്ച് കളിച്ചത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ആയപ്പോഴേക്കും ആ കോച്ചും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് ടീമിനെ അങ്ങനത്തെ പ്ലെയേഴ്സിനെ ഇറക്കി കൊടുത്ത് അവരെ ഈസി ആയി കൊടുത്ത് നല്ല ടാക്റ്റിക്കൽ ഡിസിഷൻസ് ഈ ഒരു കോച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണമാണ് Portugal ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്തത്. അപ്പോൾ കുറച്ച് വലിയ വീഡിയോ, കുറേ ടാക്റ്റിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് അത് ഇഷ്ടമായെന്നറിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒട്ടും ടാക്റ്റിക്കലും കാര്യങ്ങളും പറഞ്ഞില്ല. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. Portugal ഫാൻ എന്ന രീതിയിൽ ഏറ്റവും എക്സൈറ്റിംഗ് മൊമെൻ്റാണ്. കുറേ വർഷങ്ങളായി മെസ്സി ഒരുപാട് ടൈറ്റിൽസ് ആ ഒരു കാലഘട്ടത്തിൽ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ട്രോഫി ഇല്ലാണ്ട് ഡിസപ്പോയിൻറ്റിങ് വർഷങ്ങളായിരുന്നു. പല ടൂർണമെൻറ്റിലും നമ്മൾ ഔട്ടായി പോയി കരഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിപ്പോയത് ആ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇനി നമുക്കൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. നമ്മൾ ടീഷർട്ട് മെർച്ചൻഡൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം അങ്ങനത്തെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ബ്രാൻഡ്സിനും എല്ലാവർക്കും വേണ്ടി കോണ്ടൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ you guys take care, bye for now, take care. Ronaldo. La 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 la. Yeah! Vintage, vintage Ronaldo.